ഹരിദ്വാർ യാത്രയിൽ കണ്ട മനോഹരമായ കാഴ്ചകളിലൊന്ന് ഇത്. ശ്രാവണ ശിവരാത്രിയുടെ ആഘോഷം. ഈ കാണുന്നവരെല്ലാം തന്നെ ഹരിദ്വാറിൽ നിന്നും സ്വീകരിച്ച ഗംഗാജലവും തോളിലേറ്റി തങ്ങളുടെ നാട്ടിലേക്കുള്ള പദയാത്രയിലാണ്. ശ്രാവണ ശിവരാത്രി അഥവാ കർക്കിടകത്തിലെ കറുത്ത വാവ് ദിവസം. ശ്രാവണ മാസത്തിനു മുൻപേയുള്ള ഗുരുപൂർണിമാ ദിവസം ഗംഗാതീരത്തെത്തി തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പാത്രങ്ങളിൽ ഗംഗാജലം സ്വീകരിക്കുന്നു. കാലിൽ ചിലങ്ക കെട്ടി തങ്ങളുടെ പാത്രത്തിൽ ഗംഗാജലം സ്വീകരിച്ച് അത് എം സിയിലിട്ട് ഉറപ്പിച്ച് ഭദ്രമായി ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ച് തോളിൽ തൂക്കാവുന്ന രീതിയിലുള്ള കമ്പിൽ കെട്ടി ഉറപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലെ കാവടി പോലെ വളരെ മനോഹരമായി അലങ്കരിച്ച ഈ തണ്ടിൽ ആണ് ഇവർ ഗംഗാജലം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിലെ ശബരിമല യാത്ര പോലെ വലിയ വ്രതത്തോടു കൂടിയാണ് ഇവർ ഈ ചടങ്ങ് നടത്തുന്നത്. ഗംഗാജലം സ്വീകരിച്ച് അത് കമ്പിൽ കെട്ടിയതിന് ശേഷം ഗംഗയിലിറങ്ങി മുങ്ങി തുടർന്ന് തങ്ങളുടെ നാട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ഒരിക്കൽ ഗംഗയിൽ നിന്നും ജലമെടുത്ത് മുങ്ങി നിവർന്നതിന് ശേഷം പിന്നീട് ആ ഗംഗാജലം നിലം തൊടിയിക്കാതെ വേണം തങ്ങളുടെ നാട്ടിലെത്തിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ പാത്രത്തിൻ്റെ അടിയിൽ വിശ്രമവേളകളിൽ നിലത്ത് മുട്ടാതിരിക്കുന്നതിനു വേണ്ടി ചെറിയ സ്റ്റാൻഡുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഹൃഷികേശിൽ നിന്നോ ഹരിദ്വാറിൽ നിന്നോ ഗംഗയിൽ നിന്നും സ്വീകരിക്കുന്ന ഈ ഗംഗാജലം തങ്ങളുടെ നാട്ടിലെ ശിവക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്താണ് ഇവർ ശ്രാവണ ശിവരാത്രി ആഘോഷിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഹരിദ്വാറിലെ ഗംഗാതീരത്തെത്തി ഗംഗാജലം സ്വീകരിച്ച് നഗ്നപാദരായി തങ്ങളുടെ നാട്ടിലെ ശിവലിംഗത്തിൽ ഈ ഗംഗാജലം അഭിഷേകം ചെയ്ത് ശ്രാവണ ശിവരാത്രി ആഘോഷിക്കുന്നത്.